Hi, ഞാൻ സുനന്ദ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു മോഡൽ പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ബ്ലോസമിൻ്റെയാണ്. ബ്ലോസമിൻ്റെ അക്കോ ലിഫ്റ്റ് bra എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. കണ്ടോ, ഈ ഒരു മോഡലാണ് കേട്ടോ, ഹക്കോ ലിഫ്റ്റ് bra. അതായത് ഹക്കോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹക്കോ പ്രിന്റ് വരുന്നുണ്ട് ഈ ബ്രാല്. ഈ മോൾ ഭാഗത്ത് ഹക്കോ പ്രിന്റും താഴെ ഭാഗത്ത് പുഷിങ് പുഷ് ചെയ്യാനുള്ള, അതായത് ലിഫ്റ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു മോഡലുമാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പ്രിന്റ്, നല്ല മുകളിൽ നല്ല പ്രിന്റ് വരുന്നുണ്ട്. കളറുകളാണ് വരുന്നത്. ബി കപ്പും സി കപ്പും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒന്നുകൂടി നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പാക്ക് വരുന്നത്. ഇത് കണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നില്ലേ? ഈ പാക്കിൽ ഇത് ഒരു ഈ ഒരു മോൾ ഇത് എന്ന് പറഞ്ഞാൽ bra നിൽക്കുന്ന, അതായത് നമ്മൾ ഇട്ടാൽ നിൽക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ നിൽക്കുക. കണ്ടോ, താഴെ ഭാഗം ഇങ്ങനെ കുറേ സ്റ്റിച്ചുകളൊക്കെ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ബിയും സിയും ഡിയും കപ്പ് സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ട് ഹൺഡ്രഡ് ശതമാനം കോട്ടണാണ് ഇതിൽ ഇത് വരുന്നത് കേട്ടോ. കോട്ടണിലാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ ഒരു പാക്കിൽ ഒരു പീസാണ് വരിക. ഒരു പാക്കിൽ ഇങ്ങനെ ഒന്നാണ് വരിക കേട്ടോ. ഇതാണ് ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഹക്കോ ലിഫ്റ്റ് bra എന്നാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പിന്നെ ഹക്കോബ ഹക്കോബ ക്ലോത്ത്, അതായത് കണ്ടോ നിങ്ങൾ പ്രിൻറ്റ് മുകൾ ഭാഗത്ത് ഇങ്ങനെ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. കണ്ടോ, ഈ ഭാഗം ഇങ്ങനെ പ്രിൻ്റാണ് വരുന്നത്. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞാൽ താഴെ ഭാഗം, അതായത് ബോട്ടം ഭാഗം, ഈ ഭാഗം ഇത് പിന്നെ മുകൾ ഭാഗം, ഇത് ഇവിടെ ഈ പകുതി ബോട്ടം ഭാഗം ബോട്ടം ഭാഗം വരുന്നത്. പിന്നെ താഴെ ഭാഗം വരുന്നത് ഇങ്ങനെ സ്റ്റിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ചുകൾ ഈ ഒരു ഷാ ഈ ഒരു കോണിക്ക് ഇങ്ങനെ ഈ സ്റ്റിച്ചിക്ക് ഇങ്ങനെ വേറൊരു സ്റ്റിച്ചുകളും കൂടി ഇതിലേക്ക് അഡീഷണലായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടാനാണ് സഹായിക്കുക കേട്ടോ. കൂടാതെ ഇതൊരു പാഡഡ് ബ്രായും കൂടിയാണ്. പാഡഡ് bra എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഒരു നോർമൽ പാഡ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഹാഫ് പാഡ്, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് താ ഈ ഈ ഇത്ര പോർഷൻ പാഡാണിത് വരുന്നത്. അതായത് ലൈറ്റ്ലി പാഡഡ് കേട്ടോ. അതിൽ തന്നെ അവർ ഈ സ്റ്റിച്ചും കൊടുത്തതുകൊണ്ട് നമുക്കൊരു Sagging ബ്രസ്റ്റുള്ള ഒരാൾക്ക് നല്ലോണം നല്ല ഒരു ലിഫ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ഇതാണ് ഇതുകൊണ്ട് സഹായിക്കുന്നത്. ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നതുകൊണ്ട് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് ഇത് സഹായിക്കുന്നത് കേട്ടോ. അത് പിന്നെ സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ ഒരു നോർമൽ വീതിയിലെ സ്ട്രാപ്പാണ്. അധികം പിന്നെ വീതി അങ്ങനെയൊന്നും അവകാശപ്പെടാനില്ല. സാധാരണ ഒരു നോർമൽ വീതിയാണ് ഇതിന് വരുന്നത്. പിന്നെ പുറകൊക്കെ സാധാരണ പോലെ തന്നെ ഇങ്ങനെ ടു ഹുക്കാണ് വരുന്നത്. പിന്നെ ഇത് കവർ ചെയ്തിട്ടാണ്, എലാസ്റ്റിക് മുകൾ ഭാഗം കവർ ചെയ്തിട്ടാണ് ഇത് വരുന്നത്. കണ്ടോ, ഇങ്ങനെ കവറിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇത് കണ്ടോ, സ്റ്റിച്ചുകൾ വരുന്നത് കണ്ടില്ലേ? ഇങ്ങനെ ഇത്രയും ഭംഗിയിലാണിത് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റിച്ച് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ? അതായത് നമുക്ക് ബ്രസ്റ്റ് കൂടുതൽ സാഗ് ചെയ്യാതിരിക്കാൻ, സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ലിഫ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഉള്ളതാണ് പാഡിൽ പാഡിൽ വരുന്ന ഈ സ്റ്റിച്ചുകൾ. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല ഹോസിയറി ക്ലോത്താണ് ഇതിൻ്റെ ഉൾഭാഗത്ത് വരുന്നത് കണ്ടോ. മുകൾ ഭാഗത്തും ലെയർ കൊടുത്തിട്ടുണ്ട്, താഴെ ഭാഗത്തും ലെയർ കൊടുത്തിട്ടുണ്ട്. അതായത് ഉൾഭാഗത്ത് ഹോസിയറി ക്ലോത്ത് ഇങ്ങനെ ലെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേർപ്പൊക്കെ അബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ക്ലോത്താണ് കേട്ടോ. ഈ ക്ലോത്ത് എന്ന് പറയുന്നത് നമുക്ക് ചൊറിച്ചലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരില്ല. ഇത് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു തരം ക്ലോത്താണ് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോഴേ അറിയാം ഇതിൻ്റെ ഒരു ഭംഗിയില്ലേ. പിന്നെ സൈഡൊക്കെ സാധാരണ ഒരു നോർമൽ വിഡ്ത്ത് തന്നെയുള്ളൂ ഇത്. പിന്നെ കൂടുതൽ സൈഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഇതിൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ബ്രാൻഡ് പ്രത്യേകതകൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബ്ലോസം ബ്രാൻഡിലാണിത് വരുന്നത്. ഹൺഡ്രഡ് ശതമാനം കോട്ടണാണിത് വരുന്നത്. പേഡഡാണ്. പേഡ് എന്ന് പറഞ്ഞാൽ ഹാഫ് പേഡ്, ഹാഫ് പേഡിൽ സ്റ്റിച്ചുകൾ വരുന്നൊരു ബ്രാ കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ സാധനം എങ്ങനെയാണ് കൊറിയർ കൊറിയർ വഴി നമ്മൾ അയച്ചിടും. അതായത് ഡി ടി ഡി സി ഉണ്ട്, പോസ്റ്റ് വഴി അയച്ചിടും, ഇങ്ങനെ രണ്ട് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറയുക. അതുപോലെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളൊരു മെസ്സേജ് അയക്കുമ്പോൾ ഹായ് പിന്നെ ഹലോ ഇങ്ങനെയൊന്നും അയക്കാതെ ഏത് സാധനമാണോ പ്രൊഡക്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അതിൻ്റെ കൂടെ സൈസ് പറയുക, സാധനം പിന്നെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ ആണെങ്കിൽ എനിക്ക് ഇത്ര സൈസിൽ ഇത് വേണം, ഇത് പറയണം കേട്ടോ ആദ്യം. എന്നാലാണ് നമുക്ക് കുറേ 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 ഇങ്ങനെ ചാറ്റിങ് നടത്താതെ നമുക്ക് വേഗം വേഗം നമുക്കിതിൽ പിന്നെ വേഗം ഇതിൻ്റെ തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഇതൊക്കെ പറഞ്ഞങ്ങാണ്ട് വേഗം നമുക്കത് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഈ മൂന്ന് കളറും പിന്നെ വൈറ്റും ക്രീമും ആണ് നമ്മളെടുത്തുള്ളത് കേട്ടോ. ഇതിൽ ഈ ഹക്കോ ലിഫ്റ്റ് ബ്രാ എന്ന് പറഞ്ഞതിൽ വരുന്ന കളറുകളാണ് ഇത് കേട്ടോ. ഇങ്ങനെ അഞ്ച് കളറ്, അതായത് ഈ കളറുകൾ ഇങ്ങനെ മൂന്നെണ്ണം, പിന്നെ വൈറ്റും ക്രീമും സ്കിൻ കളറ് അങ്ങനെ കേട്ടോ.
അപ്പം നമുക്ക് ഇത് കൊറിയർ ഉണ്ട്. കൊറിയറിന് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിതിൽ കൊടുത്തിരിക്കുന്ന ഈ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ
വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നിങ്ങൾക്ക് എവിടേക്കായാലും നമ്മൾ, അതായത് ഇന്ത്യയിൽ എവിടെയായാലും നമ്മളിത് പോസ്റ്റ് പോസ്റ്റ് ഡെലിവറി ഉണ്ട്, ഡി ടി ഡി സി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അത് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. പിന്നെ നമ്മളെ ഷോപ്പ് മഞ്ചേരി ഉണ്ട്, നിലമ്പൂരുണ്ട്, എടക്കര ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിലമ്പൂർ എടക്കരയൊക്കെ ഇവിടെയൊക്കെ ഉള്ള ആളുകളാണ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അടുത്ത ഷോപ്പിൽ നേരിട്ട് പോയിട്ട് വാങ്ങിക്കാലോ. അതല്ല നമ്മളെ മഞ്ചേരിക്ക് വരാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ഇങ്ങോട്ട് വരാം. അല്ല നിങ്ങൾക്ക് കൊറിയർ ഇത് പാഴ്സലായിട്ട് അയച്ചു തരണം വെച്ചെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അയച്ചു തരാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടതെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. Okay, thank you.